ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു ഒരു കഥയാണ് കേട്ടോ. ഇത് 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 നമ്മൾ കേൾക്കേണ്ട ഒരു കഥ കൂടിയാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഒന്നും കണ്ട് അഹങ്കരിക്കരുത് എന്നുള്ളതിനൊരു ഉത്തമ ഉദാഹരണമാണ് താമരപ്പൂവിൻ്റെ ഈ ഒരു കഥ. അപ്പോൾ കണ്ണന് ഏറ്റവും പ്രിയപ്പെട്ട ഈ താമര എങ്ങനെയാണ് ചെളിയിൽ വളരാൻ ഇടവന്നത് എന്നുള്ളതാണ്. താമരപ്പൂ എല്ലാവർക്കും അറിയാലോ, വളരെ വൃത്തിഹീനമായ ചെളിയിലാണത് വളരുക. അപ്പോൾ പക്ഷേ ആ ചെളിയിലാണത് വളരുന്നതെങ്കിലും അതിൻ്റെ ആ ഒരു ഭംഗിയും ആ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു പവിത്രത, താമരപ്പൂവ് എന്ന് പറയുമ്പോൾ തന്നെ അതിനൊരു പവിത്രത ഉണ്ടല്ലോ. ഭഗവാന്റെ കയ്യിൽ എപ്പോഴും ഭഗവാൻ കയ്യിൽ പിടിച്ചിരിക്കുന്ന ഒരു സാധനം കൂടിയാണ് ഈ ഒരു താമരപ്പൂവ്. അപ്പോൾ ഈ താമരപ്പൂവ് എങ്ങനെ ചെളിയിൽ വളർന്നു വരുന്നു എന്ന് നമ്മൾക്കും ഒരു ആകാംക്ഷയുണ്ടല്ലോ അറിയാനായിട്ട്. ആ ഒരു കഥയാണ് കേട്ടോ. ആദ്യമെല്ലാം ഈ താമരപ്പൂ വളർന്നു വന്നിരുന്നത് നല്ല ശുദ്ധ ജലത്തിലായിരുന്നു താമര വളർന്നുകൊണ്ടിരുന്നത്. ചതുർഭുജനായ ശ്രീഹരിയുടെ ഒരു കയ്യിൽ താമരപ്പൂ ഉണ്ടാവുമല്ലോ എപ്പോഴായാലും. ശംഖ് ഭഗവാന്റെ ആഗമനത്തെ അറിയിക്കാനും ഗദ ഗദയും ചക്രവും ദുഷ്ടനിഗ്രഹത്തിന് വേണ്ടിയുമാണ് ഭഗവാൻ കയ്യിലേന്തിയിരിക്കുന്നത്. എന്നാൽ താമര കണ്ണൻ ഭക്തവാത്സ്യത്തിൻ്റെ വാത്സല്യം ഭക്തവാത്സല്യത്തിൻ്റെ ചിഹ്നമായിട്ടാണ് കയ്യിൽ വെച്ചിരിക്കുന്നത്. അത് താമരയ്ക്ക് മനസ്സിലായില്ല. ഭഗവാന് ഒരു ഉപയോഗവുമില്ലാത്ത തന്നെ സദാ കയ്യിൽ പിടിച്ചിരിക്കുന്നത് തൻ്റെ സൗന്ദര്യം കാരണമാണ് എന്ന് താമര താമരയ്ക്ക് തോന്നി. അപ്പോൾ താമരയ്ക്ക് അതിലൊരു അഭിമാനവും തോന്നി. താമര നോക്കുമ്പോൾ ഒരു ഭംഗിയുമില്ലാത്ത തുളസിയിലെ ഭഗവാന്റെ കാൽക്കൽ കിടക്കുന്നു. താമരയ്ക്ക് തുളസിയോട് പരിഹാസമാണ് തോന്നിയത്. ഒട്ടും സൗന്ദര്യമില്ലാത്ത നീ ഭഗവാന്റെ കാല് പിടിച്ചാലും ഭഗവാൻ നിന്നെ ഒന്ന് കാണുന്നത് പോലുമില്ല. ഇത് ചില മനുഷ്യർക്കും ഇങ്ങനെയുള്ള ധാരണകളൊക്കെ ഉണ്ടേ. നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ നിങ്ങളോട് ഇടപഴകുന്ന പലരിലും കാണാം ഇതൊക്കെ എന്ന് പറഞ്ഞ് കളിയാക്കി. തുളസി ഒന്നും മിണ്ടിയില്ല. കാരണം താൻ അനുഭവിക്കുന്ന ആ ഒരു ആനന്ദം ഈ താമരയ്ക്ക് എങ്ങനെ അറിയാൻ പറ്റും? എത്ര എത്ര ഭക്തവൃന്ദങ്ങൾ അവരുടെ ഭക്തി ഈ തൃപ്പാദങ്ങളിലാണ് സമർപ്പിക്കുന്നത്. അതിൻ്റെ ഒരു മാധുര്യം ഒരല്പം നുകരാനായത് ഈ പാദസേവ ചെയ്തത് കൊണ്ടല്ലേ എന്ന് തുളസി ചിന്തിക്കുകയാണ്. തുളസി താമരയോട് മൗനം പാലിക്കുകയാണ് ചെയ്തത്. ഇതിന് പകരമായിട്ട് തുളസി ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഭക്തിയുടെ മാധുര്യം അറിയാനായി ഭഗവാൻ തന്നെ ഒരു ഉണ്ണിയായി തൻ്റെ കാൽവിരൽ നുണഞ്ഞതല്ലേ. ശ്രീശുകർ തുടങ്ങിയ ഋഷീശ്വരന്മാർ പ്രേമത്തോടെ ഭഗവാന്റെ കാരുണ്യത്തെ വർണ്ണിക്കുമ്പോൾ അവരുടെ നേത്രങ്ങളിൽ നിന്നും ഒഴുകി വരുന്ന ആനന്ദ അശ്രുക്കൾ ഈ തൃപ്പാദങ്ങളിലാണ് പതിക്കുന്നത്.
ആ അശ്രുവിൽ നിന്ന് തെറിക്കുന്ന ഒരംശം ഈ പാദതുളസിയുടെ ശരീരത്തെ പുളകം കൊള്ളിക്കുന്നു. സാക്ഷാൽ ശ്രീ ഭഗവതി ഭഗവാന്റെ കാലിലെ പാദസരമായി ഉൾപ്പുളകത്തോടെ തൻ്റെ കാതിൽ പദഭജനം ശ്രേയ പദഭജനം ശ്രേയ എന്ന് മന്ത്രിക്കുന്നത് കേൾക്കാൻ ഭാഗ്യം ലഭിച്ചതും ഈ തൃക്കാലുകളെ ആശ്രയിച്ചത് കൊണ്ടല്ലേ. ഭഗവാൻ എന്നെ കാണുന്നില്ലെങ്കിൽ വേണ്ട, എനിക്കെന്നും ഈ പാദസേവ മാത്രം മതി എന്ന് തുളസി മൗനത്തിലൂടെ പറഞ്ഞത് താമരയ്ക്കൊട്ടും മനസ്സിലായുമില്ല. പക്ഷേ ഭഗവാൻ അറിഞ്ഞു. ഭഗവാൻ പറഞ്ഞു, സ്വച്ഛമായ ശുദ്ധ ശുദ്ധജലത്തിൽ വളർന്ന നിന്റെ ഉള്ള് മാലിന്യം നിറഞ്ഞതിനാണ്, അതിനാൽ നീ ഇനി ചെളിയിൽ വളരാൻ ഇടവരട്ടെ എന്ന് പറഞ്ഞ് കയ്യിലെ താമരയെ ഉപേക്ഷിച്ചു. താമരയ്ക്ക് പശ്ചാത്താപമായി. തൻ്റെ മനോഹാരിതയും ഭഗവാൻ പകർന്നു നൽകിയതാണ് എന്ന് താൻ മറന്നുപോയി. ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് തന്നെ ചേർത്ത് പിടിച്ചതെന്ന് മനസ്സിലാക്കാതെ അഹങ്കരിച്ചു. ഭഗവാന്റെ ആ ഒരു താമര ഭഗവാന്റെ കാലിൽ വീണിട്ട് മാപ്പ് ചോദിക്കുകയാണ്. ഭഗവാൻ പറഞ്ഞു, ചെളിയിൽ വളർന്നാലും നിന്റെ ശ്രേഷ്ഠത ഒരിക്കലും നശിക്കില്ല. ഒരിക്കൽ എൻ്റെ ഭക്തനായ ഗജേന്ദ്രൻ പ്രേമത്തോടെ എനിക്കായി നിന്നെ സമർപ്പിക്കുമ്പോൾ നീ വീണ്ടും എൻ്റെ കയ്യിൽ എത്തിച്ചേരും. ചെളിയിലാണെങ്കിലും എൻ്റെ സാമീപ്യം നിനക്ക് ലോകത്തിൽ എന്നോടൊപ്പം തന്നെ സ്ഥാനം നേടിത്തരും. ഭഗവാന്റെ മുന്നിൽ എല്ലാവരും കൃഷ്ണ ഭക്തിയായാലും കൃഷ്ണപ്രേമമായാലും ഒരേപോലെയാണ്. നമ്മുടെ ഓരോ നോട്ടവും നമ്മുടെ ഓരോ ചലനങ്ങളും ഭഗവാന്റെ കാരുണ്യമാണെന്ന് മനസ്സിലാക്കാതെയാണ് ഇന്നുള്ള മനുഷ്യർ ജീവിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഒരു മനസ്സിലാക്കേണ്ട ഒരു ഭാ പാഠം എന്താണ്? നമ്മളൊന്നും കണ്ട് നമ്മളെ കയ്യിലുള്ളതൊന്നും നമ്മളുടേതല്ല, ഇതൊന്നും സ്ഥായിയായതല്ല. അപ്പോൾ ഇതൊന്നും കണ്ട് നമ്മൾ അഹങ്കരിക്കേണ്ട എന്നുള്ളൊരു പാഠം കൂടിയാണ് ഈ താമരപ്പൂവിൻ്റെ ഈ ഒരു കഥ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചത്. കാരണം ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഒരു അഹങ്കാരത്തിൻ്റെ ഇതിന് ഭഗവാൻ കൊടുത്ത ശിക്ഷയാണ് താമരപ്പൂവിൻ്റെ ഈ ഒരു ചെടിയിലുള്ള ആ ഒരു വളർച്ച എന്നുള്ളത്. അപ്പോൾ ഇതുപോലെയാണ് ഓരോ മനുഷ്യരും നമ്മൾ ചിന്തിക്കണം. നമ്മൾ ഒന്നും കണ്ട് അഹങ്കരിക്കാൻ നമ്മൾ പ്രാപ് അതിനുവേണ്ടി പ്രാപ്തരായിട്ടില്ല. കാരണം ഒന്നും നമ്മൾ കൊണ്ടുവന്നതല്ല, നമ്മൾ വരുമ്പോഴും ഒന്നും കൊണ്ടുവരുന്നില്ല, നമ്മൾ പോകുമ്പോഴും ഒന്നും കൊണ്ടുപോകുന്നില്ല. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോകളുമായിട്ട് ഞാൻ ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് എത്താം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കട്ടെ.